എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. ഏഴാം ക്ലാസ്സിലെ kutti Mashinte കുട്ടികൾക്കായി ലൈവ് ഓൺലൈൻ ട്യൂഷൻ തുടങ്ങുകയാണ് ജൂൺ ഏഴ് മുതൽ. ഓരോ ബാച്ചിലും ആദ്യം അഡ്മിഷൻ എടുക്കുന്ന ഇരുപത് കുട്ടികൾക്ക് പകുതി ഫീസിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പെർ മന്ത് എഴുന്നൂറ്റൻപത് രൂപയാണ് ഫീസ്. അത് മാത്രമല്ല, അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും U S S coaching free ആയിട്ട് നൽകുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ അല്ലേ? ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റാണ് ഭൂമിക്കൊരു ലാവണ്യ ദൃശ്യോത്സവം. ആ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഒരു ദിനാന്ത സഞ്ചാരം. ഈ പാഠഭാഗത്തിന്റെ ആശയവും ഈ പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Vallathol നാരായണ മേനോൻ എഴുതിയ മനോഹരമായ ഒരു കവിതയാണ് ഒരു ദിനാന്ത സഞ്ചാരം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിലാരാൽ പുക പോലെ കണ്ട തടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോ നായ്ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരൂമണ്ഡലത്താൽ പരക്കെ നൽപച്ച നിറം പെടുന്നി കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവ ഇങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്ര വർണ്ണം വഹിക്കുന്നിതു കുന്നിതേറ്റം. ചിലേടമച്ഛാദന ശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചിലാദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷാലതാദിഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ.
ഇനി ഞാൻ ആദ്യത്തെ നാല് വരികളുടെ ആശയം പറയാം. കവിയുടെ കാഴ്ചയ്ക്ക് അനുഭൂതി പകർന്ന പലതരം ദൃശ്യങ്ങളിൽ ഒന്നാണ് സന്ധ്യാസമയത്തെ കുന്നിൻ്റെ ദൃശ്യം. ആകാശത്തിന്റെ കിഴക്കുഭാഗത്തായി പരന്നുകിടക്കുന്ന കുന്ന് പതിയെ പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട പോലെ അനുഭവപ്പെടുന്നു. ഇനി ഞാൻ അടുത്ത നാല് വരിയുടെ ആശയങ്ങൾ പറയാം. വരി തുടങ്ങുന്നത് ആദ്യത്തിലാരാൽ പുക പോലെ തൊട്ട് ക്രമാൽ വേർതിരിയുന്നു ഭംഗിയ വരെയുള്ള വരികളാണ്. അകലെ നിന്നുള്ള ആദ്യത്തെ കാഴ്ചയിൽ അതൊരു പുക പോലെ തോന്നും. അടുക്കുംതോറും മരങ്ങളും പൂവള്ളികളും മറ്റും ഓരോന്നായി ക്രമേണ ഭംഗിയിൽ വ്യക്തമായി വേർതിരിഞ്ഞു കാണാൻ കഴിയുന്നു. ഇനി ഞാൻ അടുത്ത നാല് വരികളുടെ ആശയമാണ് പറയുന്നത്. പ്രായേണ തൊട്ട് കൺകുളിരേകിടുന്നു വരെ. പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇലകൾ എന്നാണ് കേട്ടോ. എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്നിൻ്റെ കാഴ്ച കണ്ണുകൾക്ക് ഏറെ കുളിർമ നൽകുന്നു. ഇനി തൊട്ടടുത്ത നാല് വരികളുടെ ആശയമാണ്. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്ക് തൊട്ട് രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. ശ്രദ്ധിച്ചു കേട്ടോണം. പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. ഇടകലർന്ന് കാണപ്പെടുന്ന ചുവന്ന നിറവും പച്ച നിറവും ഒന്നിനൊന്ന് സുന്ദരമാണ്. രണ്ടിനും ഏറെ ഭംഗിയുണ്ടെന്ന് ഈ നാല് വരികളിലൂടെ കവി പറയുന്നു. ഇനി അടുത്ത നാല് വരികളാണ്. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ തൊട്ട് വർണ്ണം വഹിക്കുന്നിത് കുന്നിതേറ്റം. മരങ്ങളുടെ പച്ചിലകളിലും തളിരുകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം സന്ധ്യാസമയത്തെ ഇളം വെയിൽ പതിക്കുന്നു. അങ്ങനെ കുന്ന് വിചിത്രമായ ഒരു നിറം നേടിയതുപോലെ നിൽക്കുന്നു എന്നാണ് ഈ വരികളുടെ ആശയം പറയുന്നത്. അടുത്തത് ചിലേട മച്ഛാദന ശൂന്യമായും തൊട്ട് നാനാപ്രകാരം വിലസുന്നു ശൈലം. ഈ വരികളുടെ ആശയമാണ്. ഈ വരികളുടെ ആശയം എന്ന് പറയുന്നത് ചില ഭാഗം മറയ്ക്കാതെ ശൂന്യമായും ചില ഭാഗം മേഘങ്ങളാൽ മറഞ്ഞും ചിലയിടത്ത് താഴ്ന്നും മറ്റൊരിടത്ത് ഉയർന്നും പലതരത്തിൽ കുന്ന് ശോഭിക്കുന്നു എന്നാണ്. അടുത്ത നാല് വരികളാണ്. പത്രങ്ങൾ ഒട്ടൊട്ടിളകുന്ന വൃക്ഷ തൊട്ട് കാണുന്നിതങ്ങേ പുറമാഴി പോലെ. ഇതിന്റെ ആശയം എന്ന് പറയുന്നത് ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കാണാം. അതൊരു കടല് പോലെ കാണപ്പെടുന്നതായി കവിക്ക് തോന്നുന്നു. ഇത്രയുള്ളൂ ഈ കവിതയുടെ ആശയം. Vallathol നാരായണ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത അദ്ദേഹം രചിച്ചത്. വാൽമീകി രാമായണം, അഭിജ്ഞാശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, അഭിഷേക നാടകം, മത്സ്യപുരാണം, വാമനപുരാണം തുടങ്ങിയ സംസ്കൃത കൃതികൾ അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു.
എൻ്റെ ഗുരുനാഥൻ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇന്ത്യയുടെ കരച്ചിൽ, ഗണപതി, കൊച്ചു സീത, അച്ഛനും മകളും, ചിത്രയോഗം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. പത്മഭൂഷൺ, പത്മവിഭൂഷൺ, കവിതിലകൻ തുടങ്ങിയ പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിമൂന്നിന് തന്റെ എഴുപത്തി ഒൻപതാം വയസ്സിൽ vallathol നാരായണ മേനോൻ അന്തരിച്ചു. ഇനി നമുക്ക് ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതിയാലോ? നിങ്ങൾക്ക് ഈ മോഡൽ നോക്കിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ ആസ്വാദനക്കുറിപ്പിനെ മെച്ചപ്പെടുത്താവുന്നതാണ്. ഞാൻ വായിക്കാം. മഹാകവി vallathol ഇൻ്റെ മനോഹരമായ ഒരു കവിതയാണ് ഒരു ദിനാന്ത സഞ്ചാരം. പ്രകൃതിയിലെ മനോഹരമായ കാഴ്ചകൾ കാവ്യാത്മകമായി അവതരിപ്പിക്കാനുള്ള vallathol ഇൻ്റെ മികവിന് ഒരു ഉദാഹരണമാണ് ഈ കവിത. ഒരു വൈകുന്നേരത്തിലെ പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവനാത്മകമായ സഞ്ചാരത്തിന്റെ ആഹ്ലാദകരമായ ആവിഷ്കാരമാണ് ഈ കവിതയിൽ. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിന്റെ ദൃശ്യഭംഗി വാക്കുകൾ കൊണ്ട് കവി വരച്ചിരിക്കുന്നു. ആകാശത്തിന്റെ കിഴക്കുഭാഗത്തായി പരന്നുകിടക്കുന്ന കുന്ന് പതിയെ പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട പോലെ കവിക്ക് ഇവിടെ അനുഭവപ്പെടുകയാണ്. എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തൂങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്ന് കണ്ണുകൾക്ക് കുളിരേകിടുന്നു എന്ന് കവി പറയുന്നു. പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്തതുപോലെ ചുവന്ന മണ്ണും കാണുന്നു. മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പുല്ല് എന്നിവയിലെല്ലാം പോക്കുവെയിൽ പതിക്കുന്നു. അങ്ങനെ കുന്നിന് വിചിത്രമായ ഒരു നിറം വന്നതുപോലെ കവിക്ക് ഇവിടെ അനുഭവപ്പെടുകയാണ്. മേഘങ്ങൾ ഉയർന്നും താഴ്ന്നും മറഞ്ഞും പോകുന്നതും വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ കിഴക്കൻ ചക്രവാളം കടലുപോലെ കാണപ്പെടുന്നതുമെല്ലാം വളരെ മനോഹരമായാണ് കവി കവിതയിൽ വരച്ചു കാട്ടുന്നത്. മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യകൽപ്പന ഏറെ മനോഹരമാണ്. സഹ്യപർവ്വതത്തിന്റെ ഉയരവും രൂപവൈവിധ്യവും ആവിഷ്കരിക്കാൻ പോന്ന പ്രയോഗമാണിത്. വൃക്ഷങ്ങളാൽ നിറഞ്ഞ കുന്നുകളുടെ പച്ചപ്പേറുന്ന ഭംഗി അതീവ മനോഹരമാണ്. ഇളകുന്ന ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെ കാണുമ്പോൾ തിരയിളകുന്ന സമുദ്രത്തിന്റെ ഭംഗി ദർശിക്കാൻ കഴിയും എന്ന് കവി വർണ്ണിക്കുന്നു. ഒരു കുന്നിന്റെ ദൃശ്യഭംഗിയെ ഏറെ മനോഹരമായി ചിത്രീകരിക്കുന്ന ഒരു കാവ്യ വൈഭവമാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ഈ കവിതയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ആണിത്. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങൾ ഏറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിന്റെ ദൃശ്യചാരുത ഈ വരികളിലൂടെ കവി വരച്ചു കാട്ടുന്നു. ഇനി അടുത്തത് പദപരിചയമാണ്.
ചക്രവാളം വൃത്താകൃതിയിൽ പരന്നുകിടക്കുന്ന ആകാശമണ്ഡലം. പൂവല്ലി പൂത്തു നിൽക്കുന്ന വള്ളിച്ചെടി. ക്രമാൽ ക്രമമായി, പ്രായേണ മിക്കവാറും, പത്രം ഇല, വല്ലി വള്ളി, തരു വൃക്ഷം. വർണ്ണം നിറം. ശില്പികൾ ശില്പങ്ങൾ നിർമ്മിക്കുന്ന ആളുകൾ. പല്ലവം തളിര്, പോക്കുവെയിൽ വൈകുന്നേരത്തെ വെയിൽ, മുകിൽ മേഘം. നാനാപ്രകാരം പല വിധത്തിൽ, ശൈലം കുന്ന് പർവ്വതം, ലത വള്ളി, ഗാനം കൂട്ടം, അമ്പരം ആകാശം, ആഴി കടൽ സമുദ്രം. വായിക്കാം പറയാം. അതിലെ ഒന്നാമത്തെ ചോദ്യം, കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഉത്തരം, ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് കുന്ന് നല്ല പച്ച നിറത്തിൽ അതിസുന്ദരിയായി കാണപ്പെടുന്നു. ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. രണ്ടാമത്തെ ചോദ്യം, കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം, മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം പോക്കുവെയിലിന്റെ കിരണങ്ങൾ ഏൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം, ഇളകുന്ന ഇലകൾക്കും മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളം കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സന്ധ്യാനേരത്തെ ആകാശം കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് ഇവിടെ കവി പറയുന്നത്. അടുത്ത ചോദ്യം, സാദൃശ്യഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ എന്നാണ് കവി കുന്നിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആകാശം മുട്ടി നിൽക്കുന്ന കുന്ന് ഒരു കോട്ട പോലെയാണ് ഇവിടെ കാണപ്പെടുന്നത്. സഹ്യപർവ്വതത്തിന്റെ ഉയരവും രൂപവൈവിധ്യവും മനോഹാരിതയും ആവിഷ്കരിക്കാൻ പോന്ന പ്രയോഗമാണിത്. കൂടുതൽ വരികൾ കണ്ടെത്തി സദൃശ്യഭംഗി വിശദീകരിക്കുക. വരി ഞാൻ വായിക്കാം. ആദ്യത്തിൽ ആരാൽ പുക പോലെ കണ്ടതെടുത്തിടും നമ്മുടെ കാഴ്ചയെങ്കൽ. ഇനി ഇതിന്റെ സാദൃശ്യഭംഗിയാണ് വിശദീകരിക്കുന്നത്. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുമെന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. അടുത്ത വരിയാണ് ശില്പജ്ഞർ ചായപ്പണി ചെയ്തതുപോലെ. കുന്നിൻ പുറത്ത് പുല്ലുകൾക്കിടയിൽ കാണുന്ന ചുമന്ന മണ്ണ് ചിത്രകാരന്മാർ വരച്ച മനോഹരമായ ഒരു ചിത്രം പോലെ തോന്നുന്നു എന്നാണ് ഈ വരികൾ പറയുന്നത്. അടുത്ത വരിയാണ് ഇളങ്കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നിതങ്ങേ പുറമൊഴികെ. ഈ വരികളുടെ സദൃശഭംഗി എന്ന് പറയുന്നത് ഇളം കറുപ്പ് നിറമുള്ള ആകാശം മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഈ വരികളിൽ സന്ധ്യാസമയത്തെ കറുപ്പ് കലർന്ന ആകാശത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു.
ഇനി അടുത്ത ഭാഗമാണ് വിശകലനം ചെയ്യാം. ഇപ്പോക്ക് വെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിത് കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പോക്കുവെയിൽ ഏൽക്കുമ്പോൾ കുന്ന് പല നിറങ്ങൾ കാണിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെ പച്ചിലയിലും തളിരുകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം പോക്കുവെയിൽ ഏൽക്കുന്നത് കൊണ്ടാണ് കുന്നിന് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പോക്കുവെയിലിന്റെ നിറമാണ് ചെടികളിലും മറ്റും പല നിറമായി കാണപ്പെടുന്നത്. ഈ വരികളിലൂടെ vallathol സന്ധ്യാസമയത്ത് കുന്നിന്റെ മനോഹാരിതയെ കാവ്യാത്മകമായി വർണ്ണിച്ചിരിക്കുന്നു. വൃക്ഷങ്ങളാൽ നിറഞ്ഞ കുന്നുകളുടെ പച്ചപ്പ് അതീവ മനോഹരമാണ്. പുല്ലുകളിലും പൂക്കളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികൾ സൂര്യകിരണങ്ങളേറ്റ് ഒരു കിരീടം പോലെ ശോഭിക്കുന്നു. കുന്നിന്റെ നിറഭേദങ്ങളെ കവി ഇവിടെ സൂക്ഷ്മമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ആൽബം തയ്യാറാക്കാം. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തി ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചിത്രങ്ങൾ പകർത്തി നോട്ട്ബുക്കിൽ ഒരു ആൽബം നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. മഹാകവി vallathol ഇന്റെ ദിനാന്തസഞ്ചാരം എന്ന കവിതയിൽ വർണ്ണിക്കുന്നത് പോലെ തികച്ചും മനോഹരമായ ഒരു അനുഭവമാണ് അസ്തമയ സമയത്തെ മലനിരകൾ എന്നിൽ ഉണ്ടാക്കിയത്. മലമടക്കുകളുടെ മുകളിലെ വൃക്ഷങ്ങൾ സൂര്യന്റെ അവസാന കിരണങ്ങളെ സ്വീകരിക്കുന്നത് സുന്ദരമായ ഒരു കാഴ്ചയായിരുന്നു. മരങ്ങൾക്കിടയിലൂടെ വരുന്ന കാറ്റ് ഇലകളെ തഴുകി കടന്നു പോകുന്നു. മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ ആകാശം കാണാം. ചുവന്ന ആകാശത്തിൽ വെളുത്ത മേഘങ്ങൾ പതുക്കെ നീങ്ങുന്നു. മേഘങ്ങൾക്കിടയിലൂടെ വീഴുന്ന സൂര്യന്റെ കിരണങ്ങൾ ഒരു മാന്ത്രിക വെളിച്ചം സൃഷ്ടിക്കുന്നു. പ്രകൃതിയിൽ നിന്നുണ്ടായ ഈ മനോഹരമായ അനുഭവം നമ്മെ ഏറെ സന്തോഷിപ്പിക്കും. പ്രകൃതിയുടെ അത്ഭുതങ്ങൾ നമ്മെ കാലങ്ങളായി വിസ്മയിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ചിത്രം വരയ്ക്കാം. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതൊരു മണ്ഡലത്താൽ പരക്കെ നൽപ്പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഈ വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽപ്പച്ച നിറം തൂകി നിൽക്കുന്ന കുന്നിന്റെ ചിത്രം വരയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുന്നിന്റെ ചിത്രം നിങ്ങൾക്ക് നോട്ട്ബുക്കിലേക്ക് വരയ്ക്കാവുന്നതാണ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. സത്യചന്ദ്രൻ പൊയിൽക്കാവ് എഴുതിയ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത വായിച്ച് അതിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ആസ്വാദനക്കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ വളരെ ആസ്വാദനം നിറഞ്ഞ ഒരു കവിതയാണ് മലയാളം കേൾക്കാൻ വായോ. മലയാളം എന്നതുകൊണ്ട് കവി ഇവിടെ ഉദ്ദേശിക്കുന്നത് കേരളം തന്നെയാണ്. കവി കേരളത്തിന്റെ മനോഹാരിത കാണുവാനും ആസ്വദിക്കുവാനും കവിതയിലൂടെ നമ്മെ ക്ഷണിക്കുകയാണ്. മഴ പെയ്യുന്ന നേരത്ത് പുഴയുടെ മയിലാട്ടം കാണാൻ വായോ എന്നാണ് കവി പറയുന്നത്. പുഴയുടെ മയിലാട്ടം എന്ന പ്രയോഗത്തിലൂടെ മഴ പെയ്യുന്ന കാഴ്ചയാണ് കവി അർത്ഥമാക്കുന്നത്. പുഴയിൽ മഴ പെയ്യുന്ന കാഴ്ച മനോഹരമാണ്.
പുഴയുടെ പ്രതലത്തിൽ വെള്ളത്തുള്ളികൾ പതിക്കുമ്പോൾ മയിലുകൾ നൃത്തം ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നും. പിന്നീട് കവി കേരളനാടിന്റെ മാധവകാലം കാണാൻ ഏവരെയും ക്ഷണിക്കുകയാണ്. മാധവകാലം എന്നതുകൊണ്ട് വസന്തകാലത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. പൊന്നോണകാലത്ത് വയലുകൾ കിന്നാരം പറയുന്ന നേരത്ത് മാനവരെല്ലാം ഒത്തുചേരാനാണ് കവി ഇവിടെ ആവശ്യപ്പെടുന്നത്. ഒത്തൊരുമയുടെ പ്രതീകമായ ഓണത്തെക്കുറിച്ച് ഈ വരികളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് കവി. ആശയത്താലും പ്രയോഗഭംഗിയാലും ഏറെ സുന്ദരമായ ഈ കവിത ഒത്തുചേരലിന്റെയും ഒരുമയുടെയും മഹത്തായ സന്ദേശം നമുക്ക് നൽകുന്നു.